അപ്പൊ നമുക്ക്
Eid മുബാറക്. മാറിക്കൊടുക്ക്, വെള്ളം കൊണ്ടുവരുന്നുണ്ട്. ഗൈസ്, വൻ ഷൂട്ട് നടക്കണം കേട്ടോ. ലൈറ്റ് പിടിച്ച് വേറെ കുറച്ച് അതിഥികളുണ്ട്. ആ ഫാക്ടറി മുതലാളി. Welcome to another video Ashi Ahzaan Vlog. Hi, Eid Mubarak to all. അപ്പോൾ നമ്മളെ Eid വ്ളോഗ് ഇവിടെ സ്റ്റാർട്ട് ആവുകയാണ് സുഹൃത്തുക്കളെ. അപ്പം ഞങ്ങൾ പള്ളി പോവാൻ എന്താ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ റെഡിയായി, അതേപോലെ ബാക്കി എല്ലാവരും ഉമ്മയും ഞങ്ങളെല്ലാവരും ഒരുമിച്ചാട്ടോ അന്ന് പോണത്. ഉമ്മ ഉണ്ട്, ലാമി ഉണ്ട്, ഞങ്ങളെല്ലാവരും ഞങ്ങളെ എന്താ ഇവിടെ തന്നെയാണ് നിസ്കാരം കാര്യങ്ങളൊക്കെ പോണതും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ദാ ഓരോരുത്തർ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, ഞാൻ കാണിച്ചു തരാം. പാപ്പ അങ്ങോട്ട് ഓടുന്നുണ്ട് കേട്ടോ. മാമ റെഡിയായോ? മാമ റെഡി ആയിട്ടില്ല. അപ്പം മാമക്ക് വരണ്ടെന്ന് അറിയണം അങ്ങോട്ട്. മാമ പിന്നെ കാണിച്ചു തരാന്ന് അറിയണത്. ആശയൊക്കെ റെഡി ആവണുള്ളൂ, ആശി റെഡി ആവണുള്ളൂ. പിന്നെ ആകെ റെഡി ആയതാ നമ്മളെ ചെക്കൻ റെഡി ആയിക്കണം കേട്ടോ. അതിലോ ഇത് മുബാറക്.
Eid മുബാറക്.
ചെക്കൻ ഡ്രസ് നോക്ക്, ചെക്കൻ ഡ്രസ് എങ്ങനെ ഉണ്ട്? പൊളി ലുക്കില്ലേ? കൊണ്ടേ ആശി. ബാക്കി എല്ലാരും റെഡി ആവണുള്ളൂ കേട്ടോ. 7 മണിക്കാണ് നിസ്കാരം. സമയതാ 6:45. അപ്പൊ എല്ലാരും അതിന്റെ തിരക്കിലാണ്, റെഡി ആയിട്ട് പള്ളി പോവാനായി എന്നില്ല അതിന്റെ ഒരു തിരക്കിലാണ്. അപ്പം എല്ലാവരും റെഡിയായി കഴിഞ്ഞിട്ട് വരട്ടോ. ഓക്കെ, അപ്പം നിങ്ങളെ ഇതൊക്കെ എങ്ങനെ ഉണ്ടെന്ന് കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. അപ്പം ഞങ്ങൾ നേരെ പള്ളിക്ക് പോട്ടെ കേട്ടോ, ഓലൊക്കെ റെഡി ആയിട്ട് വരാം. അങ്ങനെ ഞങ്ങളെല്ലാവരും നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഉമ്മ ഉണ്ട്, ഫതിലുണ്ട്, ഉപ്പുണ്ട്, ആശിയുണ്ട്, ലാമിയുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് പെരുന്നാൾ നിസ്കാരം നമസ്കരിക്കുകയാണ്. ഗൈസ്, രണ്ടാളും രണ്ടാക്കെന്താ പണി, പായസവും ചിക്കൻ കാലും കടിച്ച് തിന്നാട്ടോ. ആരും കണ്ടിട്ടില്ല എന്ന് വിചാരിക്കണ്ട, ആരും കണ്ടിട്ടില്ല എന്ന് വിചാരിക്കണ്ട. അപ്പൊ ഞങ്ങള് പള്ളിയൊക്കെ കഴിഞ്ഞെത്തിട്ടോ. മാമ മാമാന്റെ കാസർഗോഡൊക്കെ വിളിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്.
ഗൈസ്, പെരുന്നാൾ ഡ്രസ്സ് ആരുടെ ചോദിക്കാണ്ട് ആ കമന്റ് ഇടാനായില്ല.
ആ ചോയ്ക്ക്.
ഞങ്ങൾ ഞാൻ ഒന്ന് ഇതൊന്ന് മാറ്റിട്ട് തരാം.
ഓ പൊളി. അതിലും എൻ്റെ കൂട്ടുകാരന് പായസം കൊടുക്കാണ്.
വെറുതെ പറയല്ലോ.
ഏയ് പൊല്ലേ, പായസം കുടിക്ക്.
ഫതിലിന്റെ കൂട്ടുകാരനാണ് കേട്ടോ, സെയ്ദിന്റെ അനിയൻ.
എവിടെ ലാമിന്റെ ഡ്രസ്സിനാണ് പ്രേക്ഷകർ വെയിറ്റ് ചെയ്യണത്.
അതാണ്.
പള്ളി പോയി വന്നതാണല്ലേ എല്ലാവരും? പർദ്ദൊക്കെ ഇട്ട് പള്ളി പോയി വന്നതാണ്.
രസമില്ല. രസല്ലടാ. ഇല്ല, എന്നിട്ട് ഈ പെണ്ണ് ഇവരൊക്കെ എന്താ തള്ള ഇജ്ജ് തള്ള വൈബിന്റെ.
എനിക്കിഷ്ടായത് ഇതും വെള്ളയാണ്.
അതെ ഗൈസ്, ഓൾക്ക് ഇഷ്ടമായത് ഈ കളറും വെള്ളയാണ് കേട്ടോ. യെസ്.
എടാ, ഏതാ രസടാ?
ഞാൻ പറഞ്ഞല്ലോ കൊണ്ടുവന്നപ്പോ തന്നെ അതിലേക്ക് ഏറ്റവും ഇഷ്ടമായത് ഇതും വെള്ളയാണ്.
ഏതാ രസം?
വെള്ള രസമുണ്ട്. അല്ല, വെള്ള രസമുണ്ട്. മറ്റേ കറുപ്പിട്ടോ, കറുപ്പല്ല രസമുണ്ട്.
ഇതാണ്. അപ്പൊ അങ്ങനെ ഞങ്ങള് ഫോട്ടോഷൂട്ടിലാട്ടോ. താ ലാമി അവിടെ മറ്റേ നിങ്ങൾക്ക് നമ്മളെ പഴയ വ്ളോഗ് കാണുമ്പോൾ എല്ലാവർക്കും അറിയാം കേട്ടോ. നമ്മൾ ഫുള്ള് പെരുന്നാൾ കഴിഞ്ഞിട്ട് പള്ളി ഏരിയ എന്നിട്ട് ഫുള്ള് ഫോട്ടോഷൂട്ട്. അവിടെ ഇപ്പോൾ ആരും ഇല്ലാത്തതുകൊണ്ട് ഇപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ കടന്നുറങ്ങുക. ഇപ്പം ഞങ്ങളിനി വല്യമാൻ്റെ വല്യപ്പാൻ്റെ കബറും പുറത്തേക്ക് പോകണം. എന്താ വെച്ചാൽ നമ്മൾ ഇന്ന് പള്ളി കഴിഞ്ഞിട്ട് പോലെ നമ്മളെ പള്ളി 7 മണിക്കല്ലേ നിസ്കാരം കാര്യങ്ങളൊക്കെ അവിടെ 9 മണിയൊക്കെ ആവും ഏകദേശം കഴിയുമ്പോൾ. നമ്മളൊക്കെ കഴിയുമ്പോഴാണ് പോവാ. അപ്പം ഇപ്പം ഞങ്ങൾ അമ്മായിൻ്റെ കൊടുക്കും, പിന്നെ അമ്മായിൻ്റെ മോളെടുക്കും. നമുക്ക് എല്ലാവരും ഇങ്ങോട്ടും വരുന്നുണ്ട്.
ഇന്നെല്ലാരും ഇങ്ങോട്ട് വരുന്നുണ്ടല്ലേ?
എല്ലാരും
നമുക്ക് ഞങ്ങൾ പോവണം എല്ലായിടത്തേക്കും.
പോവാണ്.
കാരണം പെരുന്നാൾക്ക് എല്ലായിടത്തേക്കും പോണ സുന്നത്താണ്. Family ബന്ധമൊക്കെ പുതുക്കണം. അപ്പോൾ ലൂയിക്ക് ഇപ്രാവശ്യം ഡ്രസ്സില്ല.
ചോയ്ക്ക് പെരുന്നാക്ക്
മാമാന്റെ സ്പെഷ്യൽ എന്താ? ഫുഡ് വേണം മാമനിക്ക്.
ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടേക്കാം.
മാമാന്റെ ഫുഡ് ഫസ്റ്റ്.
ഇവിടെ വേറെ കുറേ ആൾക്കാരുണ്ട്. ഫതിലുവിൻ്റെ ആരാധകരെ. ശാന്തര, എന്താ പേരെന്താ? ഹാഷിം. ഇപ്പം പിന്നെ നമ്മളെ നോർമൽ നമ്മളോടല്ലേ. ഇത് നമ്മളെ സെയ്ദിൻ്റെ അനിയൻ. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു തരാം. ലാമിയോടെ മാറ്റി. എന്നിട്ട് ഞങ്ങൾക്ക് കഴിച്ചിട്ടില്ലല്ലേ.
ഫുഡൊക്കെ കാണിച്ചു കൊടുക്ക്, കഴിച്ചു വര്. ഇന്ന് സ്പെഷ്യൽ അല്ലേ
അപ്പം നമുക്ക് എല്ലാവരും കാട്ടാം.
മാമാന്റെ? വ്ളോഗർ മുഹമ്മദ് ജാബിന്റെ കൂടെ. എന്റെ ചാനലിന്റെ പേര് പറഞ്ഞു കൊടുത്താ. ഞങ്ങള് എന്റെ സ്വന്തം കസിനാണ് ജാബീസ് വ്ളോഗൊക്കെ.
ജാബീസ് വ്ലോഗ്.
സബ്സ്ക്രൈബ് ചെയ്യണം പറയ്.
സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ല് ലൈക്ക് അമർത്തണം, എല്ലാരും കൂടെ ഉണ്ടാവണം.
ആ ബെല്ലൈക്കൺ അടിക്കണം. അപ്പോൾ ഞങ്ങള് അമ്മായിന്റെ പെരേക്ക്, ഞങ്ങൾ അമ്മായിന്റെ വീട്ടിലേക്കും അങ്ങനെ ഞങ്ങൾ ഒരുപാട് ഫാമിലീസിനെ കാണാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിൽ കൂടി ഇങ്ങനെ സന്ദർശിച്ചാൻ ഇങ്ങനെ ഇറങ്ങിയതാ കേട്ടോ. കാർ കൊടുത്ത് ഒന്ന് ഫോട്ടോ എടുത്ത് കൊടുത്തു എനിക്ക്. മേ കുത്തുവോ?
Eid മുബാറക്,
അല്ല, ഇത് മുബാറക്.
Eid മുബാറക്.
പെരുന്നാളൊക്കെ അടിച്ചു പൊളിക്കണ്ടോ?
താ ഫതിലുതാ,
ഏ സ്കൂട്ടിയൊക്കെ അവിടെ ഉണ്ട്.
ഞങ്ങൾ പോട്ടെ.
ഇതൊക്കെ നമ്മളെ വീഡിയോസ് കാണുന്ന ഒരുപാട് കുട്ടികളാണ് കേട്ടോ.
ടാറ്റാ.
കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. നമ്മളെ നാട്ടിൽ തന്നെയാണ്. ഫുഡ് കഴിക്കാൻ ഇറങ്ങി കേട്ടോ. പക്ഷേ ഫുഡ് കഴിക്കാൻ ഇരിക്കുകയാണ്. കുറച്ച് ലേറ്റ് ആയിട്ട് അന്ന് പെരേന്ന് കഴിക്കാൻ എല്ലായിടത്തും പോയി വന്നിട്ടും പിന്നെ കുറേ ആൾക്കാരൊക്കെ വന്നൂലേ അമ്മ?
ആൾക്കാരൊക്കെ വന്നേ.
അപ്പം എന്താ സ്പെഷ്യല്? നല്ല കടായും നെയ്ച്ചോറും ഗീ റൈസും. അപ്പം എന്താണ് ഇക്കൊക്കെ പരണത്? എന്താ പാൽക്ക് മാമ എന്താ പറയ്?
അറിയില്ല. പാപ്പാക്ക് അങ്ങനൊക്കെയാണ് ഇഷ്ടം. അല്ല, തൈർക്ക് പാൽക്ക്
തൈരോ? പാൽക്ക് പാൻ്റൊക്കെ വരണുണ്ടോ?
കുടിക്കും. മധുരം എന്താ കിട്ടണത് എന്തും കുടിക്കും.
അപ്പൊ ഞങ്ങൾ ഇങ്ങനെ കഴിക്കാതിരിക്കാണ് കേട്ടോ. ആശിലാമി അവിടെ കടന്നുറങ്ങി, ഞാനും കുറച്ചു നേരം കടന്നുറങ്ങി.
കടായി നെയ്ച്ചോറ്.
നോർമലി എന്നും ബിരിയാണി മന്തി അങ്ങനെയല്ല ഉണ്ടാക്കല്. നമ്മള് കടായി
കടായി നെയ്ച്ചോറോ.
ആരുണ്ടാക്കിയതാ?
ഞാൻ ഞാൻ തന്നെ ഞാൻ ഉണ്ടാക്കി.
ഏ, നല്ല കടായി ഉണ്ട് കേട്ടോ. അപ്പൊ കഴിച്ചിട്ട് പറയാ. ഒരു കേറ്റൊക്കെ കയറാണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഫ്രണ്ട് മാത്രമല്ല, ഒരുപാട് ആൾക്കാരുണ്ട് അവിടെ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമായിരിക്കും. കൂടെ പോകുമ്പോൾ തിരിച്ച് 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 കയറണം. അവിടെ നിന്ന് നോക്കിയാൽ റോട്ടൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ
അത്രക്ക് സൂക്ഷ്മമുള്ള കണ്ണുകളാണ് പെൺകുട്ടികളെ അറിയിക്കാറ്.
എന്ത്
അടുത്ത പെൺകുട്ടികളെ കണ്ടോ?
പടക്കം പൊട്ടിച്ചൊക്കെയാണ് വരവേൽക്കണത്. പ്രശ്നം എന്താ വെച്ചാ അവിടുന്ന് ഒരു വ്ളോഗ് കൂട്ടിമുട്ടിപ്പോ. കൂട്ടിമുട്ടി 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 വീണ്ടും കൂട്ടിമുട്ടി.
അങ്ങോട്ട് പോയിനെ.
അറിയണ്ട, നേരെ പോയി. അയ്യോ,
പോസ്റ്റായി. ഞങ്ങള് നോമ്പോറ്റാലേ നിങ്ങൾ വന്നിട്ട് വെള്ളം കുടിച്ചാ.
ഒരു മണിക്കൂറോളായില്ലേ? വൻ ബ്ലോക്കടാ.
ഇത് വന്നിട്ട് കഴിക്കാൻ വിചാരിച്ചിട്ട് നബീനെ വിളിച്ചാ.
ആ നബീനോട്.
നബീനോട് നമ്മളെ
ഇതാകെ വ്ളോഗ് ആണല്ലോ.
ആകെ വ്ളോഗ്, ആകെ വ്ളോഗ്, ആകെ മൊത്തം വ്ളോഗ്.
ഇവിടെ ഒരു വ്ളോഗ്, അവിടെ ഒരു വ്ളോഗ്.
ഇന്ന് സ്പൈഡർമാന്റെ മറ്റേ മൂന്നാൾക്കാർ ചൂണ്ടിക്കാട്ടില്ലേ?
അപ്പൊ ഇതാണ് നമ്മളെ സ്ഥലല്ലേ.
ഇവര് റീലൊക്കെ എടുക്കണം പറയുന്നത് എന്താണാവോ?
ഇവിടുന്ന് രണ്ട് വാക്ക് ഇതായിട്ട് രണ്ട് വാക്ക്
എന്ത് രണ്ട് വാക്കാ പറയണ്ടേ?
പറയ്. Eid മുബാറക്ക് കയറി.
എന്താ പറയണ്ടേ? Eid മുബാറക്ക്. മേത്തിക്കറിയില്ലോ,
അങ്ങനെ കേറി.
പൊട്ടിക്കാനൊക്കെ അറിയോ?
ആശി പൊട്ടിച്ചാനേ അറിയോന്നോ? പൊട്ടിച്ചാനേ അറിയുള്ളൂ.
ആരെ പൊട്ടിക്കുന്നത്?
ഇത് ലാമിന്റെ
അപ്പൊ അന്റെ
മറ്റൊരാ
ഒന്നാമത്തെ വ്ളോഗർ, രണ്ടാമത്തെ വ്ളോഗർ.
ഇവനെന്താ കാട്ടറേ? പടക്കം പൊട്ടിക്കാണ്ടാ. മാറിക്കൊടുക്ക്, വെള്ളം കൊണ്ടുവരുന്നുണ്ട്.
ഇവിടെ ഇവിടെ വൈബാണ് ഇന്ന് guys.
ആ ഒന്ന്
ഇവിടെ നല്ല വൈബാണ്.
ചൂടുണ്ടാവില്ല അല്ലേ?
ചൂടോ?
ചൂടുണ്ടാവും.
ഉച്ച ടൈമില് മാത്രം.
വൈകുന്നേരം നല്ല തണുപ്പാ.
കാറ്റുണ്ടാവും, കാറ്റുണ്ടാവും. ചൂട് കുറവാക്കിരുന്ന
ഓനെ ചിരിക്കണേ.
ചൂടിന്റെ.
അടിക്ക് ഇങ്ങനെയും കാണുന്നുണ്ടല്ലേ?
എന്നാ നോമ്പ് എങ്ങനെയുണ്ട്? ഉഷാറല്ലേ?
നോമ്പ് കഴി ഇതാ.
ആ ശേ, നോമ്പല്ല, Eid.
പെരുന്നാളൊക്കെ അടിപൊളിയായി. ഇവിടെ നിന്നാ മതി, എല്ലാം കാണാം.
ഇവിടെ നിന്നാണല്ലേ ഞങ്ങള് വീഡിയോസിൽ ഇങ്ങനെ കാണലുണ്ട്. ഇവിടെ ഇങ്ങനെ നിങ്ങള് വീഡിയോ എടുക്കണതും.
ഐഫോണത്തെ വീഡിയോ ആണ് ചെക്ക് റെഡിയാക്കാം.
എന്റെ ചാനലിന്റെ പേര് പറഞ്ഞു കൊടുക്ക്, സബ്സ്ക്രൈബ് ചെയ്യും പറഞ്ഞു കൊടുക്ക്.
Waste bucket, waste bucket, waste bucket.
waste bucket പറ്റിയ പേര്
അല്ല, ഞങ്ങൾ ആ മറ്റത്തിന്റെ പേരാണ്.
മൂന്നാളില്ലേ, Waste bucket Fasalu and
ആണ്.
Munna family ആണല്ലോ.
family.
മുന്ന Family.
ഇല്ല,
അവിടെ കണ്ടന്റ് ആലോചിക്കണ്ട കേട്ടോ
അതെ, വമ്പ പ്ലാനിങ്ങാ.
രണ്ടാളെ. അങ്ങനെ ഞങ്ങൾ കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അടിയിൽ പോവാണ് കേട്ടോ.
അപ്പൊ ഞങ്ങള് വീഡിയോ എടുക്കാൻ ഇറങ്ങി. ഫസ്റ്റ് 31 ഡയലോഗ് പറഞ്ഞു.
വല്ല നടക്കുവോ ലാമി?
31 എന്റെ വാപ്പാന്റെ
ലാമി നടക്കുവോ? എല്ലാം നടക്കുവോ?
ഞങ്ങൾ കൂടുതൽ അഭിനയിക്കുന്നുണ്ടെങ്കിൽ പറയണം.
അല്ല പാപ്പ, ഉമ്മറിനെ കണ്ടിട്ടുണ്ടോ 31?
കൂടുതലല്ല പ്രശ്നം. എടുക്കട്ടെ
ഷൂട്ടിങ് കഴിഞ്ഞാ?
ഇല്ലടാ, കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല. എന്താണ് ഇങ്ങനെ ഒരു തൊയ്ര്യം?
ഇവിടെ ലാമിന്റെ എത്ര നേരം രാത്രി
ഇപ്പൊ കൈ, ഇപ്പൊ കൈ, ഇപ്പൊ കൈ. ഒരാൾ ഇവിടുന്ന് അടിച്ചോളി.
സമയം നോക്കി 6:50.
ഇപ്പം ഫ്ലാഷ് അടിച്ചു നോക്കണ
അങ്ങനെ നോക്കേ.
ഫസല്.
ഒരാൾ ഇവിടുന്ന് പോവില്ല. നിങ്ങളൊക്കെ ബർത്ത്ഡേക്ക് 12 മണിക്ക് വന്നേ. എന്താണ്
ആ ആ ഇപ്പൊ കൈ, ഇപ്പൊ കൈ. ഫസലോ കൈ കടയുണ്ടോ?
സ്റ്റോറി ഇടാൻ ഇൻസ്റ്റയില്.
അങ്ങനെ ഫസലുവിൻ്റെ വീട്ടിൽ ഞങ്ങൾ തിരിച്ചെത്തിയപ്പം ഇമ്മയും വല്യമ്മയും നല്ല സ്പെഷ്യൽ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിരിക്കണം കേട്ടോ. അത് ഞങ്ങളിങ്ങനെ കഴിക്കാതിരിക്കുകയാണ്.
20 വാങ്ങി.
ഫസലേ ഇരിക്ക്.
നിങ്ങളിരിക്കി കഴിക്കി.
നല്ല ഉമ്മാൻ്റെ സ്പെഷ്യൽ ബിരിയാണി ബീഫ്
അതിനെന്തോ ഒരു ഇതുണ്ടല്ലോ, എന്തോ ഉണ്ടല്ലോ.
എന്നോട് ചോദിച്ചോക്കട്ടെ.
സെറ്റാണ്. വാ ഇരിക്ക്. അവൻ കൈ ഒടഞ്ഞോണ്ട്.
ഡെയിലി വീഡിയോ ഇടണം.
നിർത്ത്.
ഇവിടെ നോമ്പിൽ
ഫസല് കോരി കോരി എടുക്ക്.
ഞങ്ങൾ റിസോർട്ട് എടുക്കാൻ വരെ പ്ലാൻ ചെയ്താ. റിസോർട്ട് എടുക്കാൻ പ്ലാൻ ചെയ്താ.
അങ്ങനെ ഫ്രണ്ട്സ് ഞങ്ങൾ പെരേക്ക് തിരിച്ചെത്തിയപ്പോൾ പെരയിൽ ഫുള്ള് ഫാമിലിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എല്ലാവരും വന്നിക്കണെന്ന് വീട്ടിൽ. ഇയാളാരാന്ന് നിങ്ങൾക്ക് മനസ്സിലായത്? നമ്മളെ ലാമിൻ്റെ താത്തയാണ് കേട്ടോ. കുറേ ആൾക്കാരൊന്നും കണ്ടിട്ടുണ്ടാവില്ല.
അമ്മേ
എന്താണ്? എന്താ പറയണ്ടേ? ആ, welcome to. എല്ലാവരും ഫുഡ് കഴിക്കാണ് കേട്ടോ. അപ്പം ഇതൊക്കെ ആയതുകൊണ്ട് നമ്മളെ വീട്ടിൽ നമ്മളെ Family എല്ലാവരും ഇന്ന് രാത്രി നമ്മളെ ഇവിടെയാണ് കേട്ടോ. ഫുഡും കാര്യങ്ങളൊക്കെ ഉച്ചയ്ക്ക് നമ്മളെ വീടിൻ്റെ അടുത്തുള്ള നെയ്ബേഴ്സ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. നൈറ്റ് നമ്മളെ ഫാമിലിനെ എല്ലാവരും വിളിച്ചു. അപ്പം എല്ലാവരും എത്തിക്കണ, ഫുഡൊക്കെ കഴിക്കണം കേട്ടോ. കാണിച്ചുതരാം. കിട്ടിക്കണ് കേട്ടോ, കറക്റ്റ് കിട്ടിക്കണ്. ഹായ്. എന്നോട് തൈര് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് അവിടെ എല്ലാവരും ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടാണ് കേട്ടോ. അതിൽ രണ്ടാൾ സ്കൂട്ടി എടുത്തിട്ട് തൈര് എത്തിച്ച്. സ്കൂട്ടി നിങ്ങളെ കയ്യിൽ തന്ന നിങ്ങൾ രണ്ട് റൗണ്ടൊക്കെ ചുറ്റി വരുള്ളൂ അല്ലേ?
റൗണ്ടൊന്നല്ല, അവിടെ കിട്ടിയില്ലേ?
ആ,
നോമ്പൊക്കെ അല്ലേ?
ചോറ് കിട്ടാതിരിക്കണേ. മോളെന്താ അതിൻ്റെ മേലെ കയറിയിരിക്കണേ?
കഴിഞ്ഞ മാസം
വേറെ കുറച്ച് അതിഥികളുണ്ട്. ആ ഫാക്ടറി മുതലാളി തളർന്നിരിക്കുകയാണ്. വഅലൈക്കും അസ്സലാം.
അതെ, നമ്മളിന്നലെ സ്റ്റോറി ഇട്ടില്ല, ബ്ലാസ്റ്റ് ചെയ്തിട്ടില്ല.
മാഷാ.
ആശയാണ് സ്റ്റോറിന് ശേഷം തുടക്കം.
അതെ, ആശി സ്റ്റോറി ഇട്ടു.
ആശി ടോക്സ് പിന്നെ
നിലമ്പൂർ ടോക്സ് സ്റ്റോറി ഇട്ടപ്പം പിന്നെ
സോറി കത്തിക്കണേ.
ഷോപ്പിന്റെ ഇന്നലെ ഷോപ്പ് ഫുള്ളായുണ്ട്.
അങ്ങോട്ട് ഒന്നും കണ്ടില്ലല്ലേ ചുറ്റിനുള്ളതൊന്നും.
20 ആയിരുന്നു വ്യൂ, 20
എന്ത് 20-30 അടിച്ച് പോയില്ലേ?
ആ റേഞ്ചില്
മാഷാ.
പിന്നെ ഷാനുട്ടീന് കേട്ടോ,
ചേക്കന്മാര്
ഞാൻ ഇട്ടപ്പം ഒന്നും കൂടി ഫിനിഷായി.
അതിലൊന്നുകൂടി കേറി.
മറ്റേ സാധനം ഏതൊരു ബ്ലാക്ക് എടുത്തിട്ട് മറ്റേ മഞ്ഞത്തൊക്കെ ഇടണ ഷൂ ഒക്കെ സെലക്ട് ചെയ്ത് കൊണ്ടുപോവാണ്.
ഞാൻ ചാമ്പൊക്കെ എടുത്ത കണ്ടില്ലേ കൊടുക്കാന്.
എങ്ങനെ
അപ്പൊ എന്റെ പെങ്ങള് വെച്ചാണേ ഇത് മണാലിക്ക് ട്രിപ്പ്
അത് കൊള്ളണില്ലേ?
അതുണ്ട് മറ്റേ ബ്ലാക്ക്
ഞാൻ ഷൂ കിട്ടിയില്ല കേട്ടോ, ഷൂ കിട്ടിയില്ല. കിട്ടിയിട്ടില്ലെങ്കിൽ അവിടുത്തെ റയർ പീസ് ചെയ്യുന്നത്.
നാലഞ്ചര എടുത്തുക്കണേ.
സാധനം മുതലാക്കി.
ചൂടൊക്കെ സാധനം കയ്യ പൊട്ടിച്ച കയ്യ, അതാണ് ആ ഫാക്ടറി.
ആ
മറക്കണ്ട, നമ്മളെ ഇടയ്ക്ക് തന്നെ എസ്പെൻഷന്റെ മേലെ
അതിന് ഒന്നാമത്തെ കാര്യം ഇവൻ ഷോപ്പ് എവിടെ നാട്ടുകാർക്ക് അറിയില്ല.
അതുണ്ട്.
അതാണ്
അത് എവിടെ കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കാം. അത് ഇവനെ ഇതന്നെ പറഞ്ഞു കൊടുക്കാം.
പറയ്. എടക്കര
ഊട്ടി റോഡ് എടക്കര,
എസ്പെൻഷന്റെ മേലെ മലബാറിന്റെ
നമ്മളെ മലബാർ ഫുഡ് കോർട്ടിന്റെ ഒക്കെ അടുത്ത്.
വലിയൊരു ഷൂവിന്റെ
അതായത് ഒരു ഷൂ എടുത്തിങ്ങോട്ട് തിരിയുമ്പത്തിന് മേത്തൊരാൾ മുട്ടും.
ആ പൊതിരി പോവാ പോക്കറ്റ് അടിച്ചിട്ട് അതിൽ ഷൂസൊക്കെ എന്റെ പോയിട്ട്
എന്നോട് ഇവനെ ഞാൻ രണ്ട് ഷൂ എടുത്തേ, അടുത്ത് കൈ പിടിച്ചോ വെക്കണ്ട.
ആളാ ഓജിന്റെ ഓജി ഇരിക്കുന്ന സാധനം അതന്നെ ചോദിച്ചു കണ്ടിട്ട് എന്താണ് സാധനം?
ബീട്രൂട്ടിനായി.
ബീട്രൂട്ട് നയിക്കണ്ട ജ്യൂസ്. ഓജി ഇവിടുന്ന് പോയിക്കോ, എളുപ്പം പോയാ നമുക്ക്, അല്ലെങ്കിൽ കയ്യത്തൊക്കെ.
അതിന്റെ സൈസ് ചെക്കന്മാര് ചോദിച്ചു, അത് തന്നാണ് പറഞ്ഞു.
എന്നിട്ട് പറയണേ ചിലപ്പോ ഞാൻ ചോദിച്ചു, ചിലപ്പോ ആക്ക് വാങ്ങി കൊടുക്കും.
ഇതാ ഇതാ നമ്മളെ ഇതാണ് ട്ടോ നമ്മളെ
ഞാൻ കാട്ടിത്തരാം. ഞാൻ എന്റെ ഷോപ്പിൽ നിന്ന് എടുത്ത് ഞങ്ങളെ ഷൂസുകളെ കളക്ഷൻ കാട്ടിത്തരാം കേട്ടോ.
ലേനബ്ഹാൻ. ആ കവർ കാണിച്ചു കൊടുക്ക്.
കവറുണ്ട് ഇതാ.
അപ്പൊ അതില് മോൻ Eid മുബാറക്.
എടാ അങ്ങനൊന്നും ഇടറില്ലടാ.
ഗായ്സ്, ഇനി ഉള്ളിലുണ്ടല്ലേ രണ്ടെണ്ണം?
ഇതെന്താ ഷൂ വലിച്ചത്?
ഏ
ഒരുപാടുണ്ടല്ലോ.
ഉള്ളില് ചെരുപ്പൊക്കെ വലിയത് തന്നെ ഗായ്സ് ഞങ്ങൾ എടുക്കല്. ഇതാ രണ്ട് ഷൂസൊക്കെ, ഈ ബ്ലാക്ക് ഇവിടെ.
ആ ബ്ലാക്ക് ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്യണൊക്കെ അവിടുത്തെ ഡബ് ഫാക്ടറി തന്നെ. അടിപൊളിയാണ്. എങ്ങനെ ഉണ്ടായിരുന്നു പെരുന്നാളൊക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു?
ഏതാണ് അടിച്ചു പൊളിച്ചു ഞാൻ തകർത്ത്.
ഉഷാറാക്കിയില്ലേ?
ഓ, ഇത് ഫോട്ടോ ഡിലീറ്റ്.
എന്താ അന്റെ ഏത് ഏത്?
ഡിലീറ്റ് ആക്കിയോ? ഇല്ലല്ലോ.
മറ്റേ ഫോട്ടല്ലേ ഇൻസ്റ്റൊക്കെ ചെയ്തിട്ട്
ഇല്ലല്ല, അവിടെ നാലാമത്തെ പോസ്റ്റ്.
ഇനി നബുവാന്റെ കല്യാണമാണ് വരുന്നത്. ഞങ്ങൾ അതിനെ കാത്തിക്കണേ.
എന്റെ കല്യാണം
അത് കേൾക്കുമ്പോ തന്നെ നാണാണ്
നബുവാന്റെ
പറയല്ലേ.
എനിക്ക് വയ്യാന്ന്.
നമ്മളെ കല്യാണത്തിന് മെയിൻ ഗസ്റ്റ് കേട്ടോ നിലമ്പൂർ ടോക്സ്.
ഇൻഷാല്ലാ ഉഷാറാക്കും.
ഇൻഷാല്ലാ.
സ്റ്റേജിന്റെ ഒരു സൈഡിൽ
നബുവാനെ കഴിക്കട്ടോ.
അതാണ് ടോക്സാണ്.
ടോക്കീസേ ഇട്ടിട്ട് കഴിക്കണം.
എന്തൊരു പ്രത്യേകത എന്താ അറിയോ? പോയിടത്തൊക്കെ ബിരിയാണി, ആദ്യത്തെ എണ്ണച്ചോറ് കടായി.
നെയ്ച്ചോറും കടായും ഇത് കഴിച്ചോക്ക്.
ഞാൻ മാറ്റി വെച്ചതാ ഇവിടെ ഉണ്ടാക്കി.
സ്പെഷ്യൽ മന സ്പെഷ്യൽ ടേസ്റ്റ് ചെയ്യേ.
ആരുണ്ടാക്കിയ? ഉമ്മ ഉണ്ടാക്കിയ?
ഉമ്മ ഉണ്ടാക്കിയതാ.
കഴിച്ചു കഴിഞ്ഞിട്ട് എന്റെ റിവ്യൂ ഉണ്ട് കേട്ടോ.
ലാമിയല്ലോ.
ലാമിയല്ല, ലാമിയുടെ
അത് കഴിഞ്ഞിട്ട് ചിറി ലാമല്ലല്ലോ.
കഴിച്ചില്ലേ?
കഴിക്കട്ടോ. എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
ഫുഡ് സൂപ്പർ, ഒന്നും പറയില്ല.
ഫുഡാണോ?
ഉഷാറാ?
മാഷാ അൽഹംദുലില്ലാ.
സെറ്റ് ഫുഡ്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടത് എന്താ അറിയോ?
ആ
തിന്നാൻ വെയിച്ചില്ല, എന്നാലും പത്തിരി, കാസർഗോഡ് പത്തിരി.
കാസർഗോഡൻ നെയ്പ്പത്തല്.
നെയ്പത്തൽ,
നെയ് പത്തലോ?
നെയ്പ്പത്തലാണത്, നെയ്പ്പത്തലാണത്.
സോറി ഗൈസ്, നെയ് പത്തല്
നെയ്പത്തൽ.
ഇതാണ്
സാധനം മുതലായി.
ഞാൻ വെറുതെ നോക്കുകയാണ്.
ഇങ്ങട്ടാണ് ഇവനെന്താ ആകെ ഒച്ച ഉണ്ടാക്കി പോണേ.
ഈ കാണുന്നതല്ലേ കാണിക്കുന്നതല്ല.
അപ്പൊ ഞങ്ങള് തനി നിറം കണ്ടില്ല പെരയിൽ വന്നപ്പോ.
അതെ,
മനസ്സിലായില്ലേ?
റീല്
ഓജി വിളിക്കുന്നുണ്ട്.
യെസ്, നമ്മളെ ഡോണ് വിളിക്കണ്ട്. സ്പീക്കറിലിടണ്ട, പലതും കേക്കോ.
ഹലോ, അസ്സലാമു അലൈക്കും.
അങ്ങനെ പെരേക്ക് വന്ന് നമ്മളെ Family എല്ലാവരും പോവാൻ സമയമായിട്ടോ. അപ്പൊ എല്ലാവരും ഓരോരുത്തരായിട്ട് ഇങ്ങനെ പോവാണ്. പോണ്ടാറിന് കരയാണ് ഗൈസ്. സദൂരമാണെന്നോ? അത്ഭുതാണല്ലോ.
Bye
Tata.
bye.
കരയാണ് കേട്ടോ പോണ്ടാറിന്.
ഓളെ ഞാൻ വരുന്നാണ്.
ഉണ്ടോ?
ആ കാക്ക വിരുന്ന്. ഉണ്ടോ? ഉണ്ടോ?
രാത്രി മേടന്നോ? നിങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങി വന്നോ? എന്തെറ്റി എന്തെറ്റി?
ടോക്കീസിന് തിരക്കുണ്ട്, പോണം.
ഇപ്പൊ പോവില്ല, ഇപ്പൊ പോവില്ല. ഏറ്റവും ലാസ്റ്റ് പോണ വ്യക്തികൾ. അപ്പൊ ടാറ്റ, Eid മുബാറക്.
Signing off Nilambur.
ആ, signing off never talks. Correct 12 മണിക്ക് പോയിക്കണം കേട്ടോ. അങ്ങനെ പെരുന്നാള് കഴിഞ്ഞു
സ്കൂളിട്ട് ബെല്ലടിച്ച് വിട്ടു.
ഇൻഷാല്ല. ടാറ്റ. പോയി ഡ്രസ് മാറ്റടാ,
മുതലാക്കട്ടെ.
മുതലാക്കിയേ. അങ്ങനെ ഫ്രണ്ട്സ്, ലാസ്റ്റ് ഇതൊക്കെ ഏകദേശം കഴിഞ്ഞു. രാത്രിയായി, ഇനിയിപ്പം ഉറങ്ങണം. നല്ല ലേറ്റായി. എല്ലാവരും പോയി എല്ലൊക്കെ റെഡിയാക്കി വീട്ടിൽ പിന്നെയും പുറത്ത് പോയി പിന്നെയും തിരിച്ചെത്തിയപ്പോൾ തന്നെ നല്ല ലേറ്റായി. ഇനി പോയി കടന്നുറങ്ങുക. അപ്പം ഇനിയിപ്പം വീഡിയോ ഒക്കെ ഇടുമ്പോഴത്തേന് Eid കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമാവും. എല്ലാവരും Family ആയിട്ട് അടിപൊളിയായിട്ട് സ്പെൻഡ് ആക്കുന്നു വിചാരിക്കണു. അപ്പം നിങ്ങളെ ഈദും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ട് എന്ന് കമൻറ്റ് ചെയ്യട്ടോ. എല്ലാവരും ഉഷാറാക്കിയില്ലേ? അപ്പോൾ വീണ്ടും ഞങ്ങളെ ഫാമിലിൻ്റെ വക വീണ്ടും Eid Mubarak and stay happy. അപ്പോൾ ഇനി അടിപൊളി സെറ്റ് വീഡിയോസായിട്ട് ഇനിയും വരും. വരൂലോ അതിലോ?
വേഗം
അപ്പൊ ലാസ്റ്റ് നമ്മളെന്താ പറയല്ലേ?
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, അടുത്ത ലെവലിലേക്ക് അടിച്ചു പൊളിക്കുക.
യെസ്.